നമസ്കാരം. മുണ്ടക്കൈയിൽ നടന്ന ആ ഒരു മഹാദുരന്തത്തിന് ദൃക്സാക്ഷികളാണ് നമ്മളെല്ലാവരും. അവിടെ നടക്കുന്ന കാര്യങ്ങളും അവിടെ മരണമടഞ്ഞ ആൾക്കാരുടെ എണ്ണം ഇപ്പോഴും കുറേ പേരിനെ കണ്ടെത്താനായിട്ടില്ല. മരിച്ചിട്ടുണ്ടാവുമെന്നാണ് എല്ലാവരുടെയും നിഗമനം. കുടുങ്ങിക്കിടക്കുന്നവരിനെല്ലാം രക്ഷപ്പെടുത്തി. ഏറ്റവും വലിയ ഒരു മരണസംഖ്യ ഉയർന്ന ഏറ്റവും വലിയൊരു ദുരന്തമായിട്ടാണ് ഇപ്പോൾ മുണ്ടക്കൈ, വയനാട്ടിലെ മുണ്ടക്കൈയിലെ ലാൻഡ് സ്ലൈഡിങ്ങിൽ നടന്ന ഉരുൾപൊട്ടലിലുണ്ടായ മരണങ്ങളും അവിടെ നടന്ന ഓരോരോ കാര്യങ്ങളും. ആ സ്കൂള്, മദ്രസ, പിന്നെ അമ്പലപ്പള്ളി ഇതെല്ലാം പോയി, ഒലിച്ചു പോയി. ഒരു മനുഷ്യൻ അവൻ അവന്റെ ആയുസ്സിൽ ഉണ്ടാക്കി വെച്ച എല്ലാം, അല്ലെങ്കിൽ ഇനി ഒരു ഭാവി തലമുറയ്ക്കായി എൻ്റെ മക്കൾ, മരുമക്കൾ, അവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചതെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാണ്ടായ ഒരു നിമിഷമാണ് ഈ പറഞ്ഞ ഉരുൾപൊട്ടലിൽ തീർന്നൊടുങ്ങിയത്. രക്ഷപ്പെട്ട് വന്നവർക്ക് അവർക്ക് ഇനി എന്ത് ചെയ്യും, എവിടെ പോകും, എന്ത് ചെയ്യും, എന്താണ്? കാരണം ഇട്ട ഡ്രസ്സ് മാത്രം അവൻ്റെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം ഈ വെള്ളം മണ്ണ് കൊണ്ടുപോയി. ഇപ്പൊ ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം ഈ ഒരു സ്ഥലത്ത് ഇതിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ ഇതൊരു മനുഷ്യനിർമ്മിത ഉരുൾപൊട്ടലാണ്, അല്ലെങ്കിൽ മനുഷ്യനിർമ്മിത ദുരന്തമായിട്ടാണ് ആള് പറയുന്നത്. എന്ത് തന്നെ ആയാലും ഒരു മനുഷ്യൻ കുടിയേറി പാർക്കുന്ന ഓരോരോ സ്ഥലത്ത് എന്ന് വെച്ചാൽ വർഷം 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 കൂടുന്തോറും ഇങ്ങനെയുള്ള ദുരന്തങ്ങളുടെ എണ്ണവും അതിന്റെ വ്യാപ്തിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും നടുക്കത്തോടെയാണ് കേരള ജനത ഈ ഒരു ന്യൂസ് കേട്ടെണീറ്റത്. അതിന് പറഞ്ഞ കുട്ടികള്, മക്കള്, അവരുടെ സ്വപ്നങ്ങള്, അവരുണ്ടാക്കി വെച്ച ഓരോരോ സമ്പാദ്യങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോയ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു മുണ്ടക്കൈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ചൂരൽമലയിലും ഇത് തന്നെയാണ്. ഏതൊക്കെ ദൈവങ്ങളെ എന്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ടും അവിടെ ഒന്നും ഒരു ദൈവങ്ങളെയും കണ്ടില്ല. മദ്രസ വരെ അല്ലെങ്കിൽ ആ പള്ളി വരെ നാമാവശേഷമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോഴും അവിടെ രക്ഷകനായി എത്തിയത് മനുഷ്യൻ എന്ന് പറഞ്ഞ ആളാണ്. ഒരു ദൈവവും അവിടെ വന്നിട്ടില്ല. അവൻ അവന്റെ കരങ്ങളാൽ രക്ഷിക്കാൻ പറ്റുന്ന പരമാവധി ആൾക്കാരെ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. അല്ലാത്തവര് സ്പോട്ടിൽ പോയവരുണ്ട്, മണ്ണ് മൂടി പോയവരുണ്ട്, വെള്ളത്തിൽ മുങ്ങിപ്പോയവരുണ്ട്, ഒലിച്ചു പോയവരുണ്ട്. അങ്ങനെ കേരള ജനത ഒറ്റക്കെട്ടായി എന്തിനും ഏതിനും നേരിടും, ഒരാളിനെയും ഒരു പ്രതിസന്ധിനെയും ഒറ്റയ്ക്ക് വിടില്ല എന്നുള്ളതിനുള്ള പല ഇൻസിഡന്റും കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും ഒരു വ്യാപ്തി കൂടിയ ഒരു ഇൻസിഡന്റ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മുണ്ടക്കൈ ദുരന്തം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെ അഭിപ്രായം. ദേശീയ ദുരന്തം, കാരണം അത്രയും പേര് മരണമടഞ്ഞ ഒരു ഇൻസിഡന്റ് ആണത്. സ്വപ്നത്തിൽ പോലും വിചാരിക്കും. കാരണം പലതരം ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, യൂട്യൂബിലായിക്കോട്ടെ പലതരം റീൽസും വ്ളോഗുകളൊക്കെ വരുന്നുണ്ട്. മുണ്ടക്കൈ മുൻപ് എങ്ങനെയായിരുന്നു, അതിനുശേഷം എങ്ങനെയായിരുന്നു. മുൻപ് എന്ന് പറഞ്ഞത് ഒരു സ്കൂൾ, അതിന് സൈഡിൽ കൂടെ ഒഴുകുന്ന ചെറിയൊരു നദി.
ഒരു കനാലിന്റെ വലിപ്പമുള്ള ഒരു നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം വന്നത് ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എത്ര കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ഈ ഒരു പ്രളയം സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളതാണ്. ലാൻഡ് സ്ലൈഡിങ്ങിൻ്റെത് ഭയങ്കര ഒരു ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം അർജുൻ കർണാടകയിൽ കുടുങ്ങിപ്പോയപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വണ്ടി ട്രക്കിൽ ലാൻഡ് സ്ലൈഡിങ്ങിൽ തന്നെ ട്രക്കും ആളിനെയും ഒന്നും കാണാണ്ടായ, ലക്ഷ്മണൻ പറഞ്ഞ ചായക്കടക്കാരനെ കാണാനില്ല, അപ്പുറത്തുള്ള നാട്ടുകാരനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വന്നപ്പോൾ അവിടുത്തെ സർക്കാരിന്റെ ഒരു അനാസ്ഥ, തുടക്കത്തിലുള്ള തെരച്ചിലിനെ സർക്കാരിന്റെ അനാസ്ഥ എന്നൊക്കെ പറഞ്ഞു. കർണാടക സർക്കാരിന് മൊത്തത്തിൽ കുറ്റം പറഞ്ഞാണ്. ഇത് കണ്ട് പഠിക്കണം കർണാടക. കേരളത്തിലെ ആൾക്കാരുടെ ആ ഒരു ഒത്തൊരുമ, പിന്നെ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ്, ഇതെല്ലാം കർണാടക സർക്കാർ കാണണം, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനക്കാർ കാണണം. അതാണ് കേരള ജനതയ്ക്ക് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുള്ളതിന്റെ ഏക തെളിവാണ് ഇങ്ങനെയുള്ള ഓരോ പ്രളയങ്ങളും വരുന്ന സമയത്ത് അവരെടുക്കുന്ന എഫേർട്ടുകൾ. പലതരം സംഘടനകൾ, പലതരം പാർട്ടി വിഭാഗത്തെ എല്ലാവരും ജാതിഭേദ മതമന്യേ രാഷ്ട്രീയമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു നാടിന് വേണ്ടി നിൽക്കുന്ന ഒരു ഇത് ഇപ്പോഴാണ് അറിയുന്നത്. ഇതൊരു ലക്ഷ്മണന്റെ കട പോയി കഴിഞ്ഞു, വേറെ ആരോ പോയി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഇവർക്ക്. ഒരു ജീവന് ഒരു പുല്ല് വില കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ മറ്റുള്ള സംസ്ഥാനത്തിലുള്ളവർ കാണിക്കുന്നതായിട്ട് കാണുന്നത്. ഒരു ജീവനെ പോലും എന്താ പറയുക, ഒരു ജീവന്റെ കണിക അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യ ശരീരം അവിടെ ഉണ്ടെങ്കിൽ അവസാനത്തെ ആ ഒരു ശ്രമം വരെ നടത്തുന്നവരാണ് മലയാളി ജനത. അത് കണ്ടാലറിയാം അവരുടെ ആ ഒരു ഇതും. കാരണം നാട്ടുകാരായിക്കോട്ടെ, കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഉള്ളവരായിക്കോട്ടെ, അവർക്ക് ഊണും ഉറക്കൂല്ലാതെ അവിടുത്തെ ഉള്ളവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി കൺട്രോൾ റൂമുകൾ തുറന്നു കൊടുത്ത ആൾക്കാരുകളാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കായിരിക്കാലും ഫുഡായാലും വസ്ത്രമായാലും എന്ത് തന്നെ ആയാലും. കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ അവിടെ അനാഥയായ കുട്ടികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ സൗകര്യമുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു അമ്മന്റെ മനസ്സ്, ഒരു കടയിലെ വസ്ത്രങ്ങൾ മൊത്തം ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അനാഥ ഇവര് ഈ ദുരന്തം ബാധിച്ചവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കടയുടമ ചെറിയ കുട്ടിന്റെ ആ ഒരു കുടുക്കിയിലുണ്ടാകുന്ന പൈസ എടുത്ത് കൊടുത്ത ഒരു കുട്ടി, പലതരത്തിലുള്ള സഹായങ്ങളുമായിട്ട് ഇങ്ങനെ കൈവിടില്ല എന്നുള്ള ഒറ്റ ധാർഷ്ട്യമാണ് നമ്മുടെ കേരള ജനതയ്ക്ക്. അത് ഇന്നും അന്നും എന്നും അത് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ സിനിമാ നടന്മാരായിക്കോട്ടെ, കർണാടകയിൽ നിന്നായിക്കോട്ടെ, തമിഴ് സർക്കാരുകളെല്ലാം എത്ര കോടി വാഗ്ദാനങ്ങളായിട്ട് വന്നിട്ടുണ്ട്, അവർ കൊടുത്തിട്ടുണ്ട്. യൂസഫ് അലി നമ്മുടെ സിനിമാ നടന്മാർ 25 ലക്ഷം ഇതെല്ലാം കൊടുത്തിട്ട് കഴിഞ്ഞ ദിവസം മോഹൻലാൽ അവിടെ സന്ദർശിക്കുകയും പുള്ളിൻ്റെ ട്രസ്റ്റിൽ നിന്ന് എടുത്തിട്ട് ഒരു 3 കോടി രൂപ വെച്ചിട്ട് ഇവർക്ക് വേണ്ട പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കാനും വേണ്ടിയൊക്കെ നിന്നു. ഇപ്പോഴും ദുരിതാശ്വാസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇപ്പോൾ നിലവിൽ പൈസ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ നെഗറ്റീവ് പോസിറ്റീവ് ഉണ്ട് കുറേ ആൾക്കാർ നിലവിൽ വരുന്നുണ്ട്. ആ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ ഭാര്യ റെഡിയാന്നിട്ട പോസ്റ്റിൽ ശരിക്കും അങ്ങനെ നിയമപരമായിട്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് വന്നു. അതിനു മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മൻ്റെ മനസ്സ് നല്ലൊരു മനസ്സാണ്, ചിലപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടായിരിക്കും. അതിൻ്റെ താഴെ വന്ന കമന്റിന് പൊങ്കാലിയിട്ടവരും ആ കമന്റ് ഇട്ടവനെ പൊങ്കാലിയിട്ടവരൊക്കെ ഉള്ള ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നെഗറ്റീവ് പോസിറ്റീവ് പറയുന്നവരൊക്കെ ഒന്ന് ആലോചിക്കണം. ഇത് കേരളമാണ്. ഒരാൾക്കൊരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞ അവൻ്റെ കൂടെ നിൽക്കുന്നതാണ് കേരളത്തിന്റെ ജനതയുടെ ആ ഒരു വികാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് മൊത്തം ഫുഡ് കാര്യങ്ങളെല്ലാം കൊടുത്തോണ്ടിരിക്കുകയാണ്. തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എന്നൊക്കെ പറഞ്ഞ് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്റെ മോശമായിട്ടുള്ളൊരു പെരുമാറ്റം, കാരണം കളപ്പാറയിൽ ഇതേപോലെ ഒരു ദുരന്തം സംഭവിച്ച സമയത്ത് വരെ പ്രവർത്തിച്ച ആൾക്കാരാണ് അവരിവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു മലപ്പുറത്തുനിന്ന് പല സ്ഥലത്തു നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫുഡ് എന്ന് വെച്ചാൽ ഈ രക്ഷാപ്രവർത്തകർക്ക് ഫുഡ് കൊടുക്കാൻ നിന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥൻ മോശമായിട്ടുള്ള രീതിയിൽ ഇവൻ്റെ അടുത്ത് പെരുമാറി എന്ന് പറഞ്ഞിട്ട് അവർ പരാതി വെച്ചിപ്പോൾ ആ ഒരു ഫുഡ് സപ്ലൈ സർവ് നിർത്താൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വയ്ക്കാം.
അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, ഈ നാട്ടുകാരനാണ്. അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അറിവിലുണ്ട്. അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്നൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വണ്ടി കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ DIG ആയിട്ടാണ് സംസാരിച്ചത്. DIG Thomson സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ സേനകളുണ്ട്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ല, ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്, ഇവിടെ ഇപ്പോൾ JCB ആണ് പണിയെടുക്കുന്നത്, ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ്. അപ്പം എനിക്കത് വളരെ പ്രയാസമുണ്ടാക്കി മാനസികമായിട്ട്. കാരണം കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിൽ അവരുടെ ജീവൻ നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ട, പ്രക്ഷേപണം ചെയ്ത ലോകം മുഴുവനും കണ്ട സംഗതിയാണ്. ഈ എല്ലാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ
ഈ ഭക്ഷണം ഇവിടെ മഖാം കേന്ദ്രീകരിച്ചുള്ള ഭക്ഷണ വിതരണം ഉൾപ്പെടെ നിർത്തണമെന്നാണോ നിർദ്ദേശം?
അതെ അതെ അതെ. അപ്പം ഈ ഒരു സംഗതി നിർത്തണമെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി. മാത്രമല്ല, ഇനി നിങ്ങൾ ഭക്ഷണം വിതരണം
ഇതാണ് അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്.
പുള്ളി എന്തിന്റെ പ്രഷറിലാണെന്ന് അവിടെ അറിയില്ല. പക്ഷെ ഇങ്ങനെയൊരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രവൃത്തി അവിടെ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ രക്ഷാപ്രവർത്തനം നടത്തുന്ന നാട്ടുകാരായിക്കോട്ടെ, പലതരം സംഘടനയിൽപ്പെട്ടവരായിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ആർമിക്കാരായിക്കോട്ടെ, ഇവർക്ക് ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഒരു തരത്തിലും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഉറച്ച തീരുമാനത്തോടെയാണ് ഇവർക്ക് എവിടെയാണോ ഫുഡ് എത്തിക്കേണ്ടത് അവിടെയൊക്കെ ഫുഡ് എത്തിച്ചു കൊടുത്തതൊക്കെയായാലും. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് ഓഫീസർമാരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ഇങ്ങനെയുള്ള സന്നദ്ധ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് വരെ ഒരു മടി എന്നുള്ള ലെവലിൽ തോന്നിപ്പിക്കുന്നതും വിഷമം തോന്നിപ്പിക്കുന്നതും എല്ലാം. കാരണം പറയുന്ന രീതി മോശമായിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ കേൾക്കുന്നവരിനൊരു മാനസികാവസ്ഥ നമുക്ക് പറഞ്ഞറിയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ഉള്ളൊരു ഇത് സന്നദ്ധ പ്രവർത്തകനാണ് ഇങ്ങനെ ഒരു മോശം അനുഭവം പങ്കുവെച്ചത്. എന്നതൊരു ഡിബേറ്റിനുള്ളതോ അല്ലെങ്കിൽ ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമാക്കേണ്ടതല്ല. പക്ഷെ ഉദ്യോഗസ്ഥന്മാരൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെയും കൂടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഉള്ളവർ മൊത്തം അവിടെ കിടന്ന് സ്വന്തം വീടും നാടും മറന്ന് ആ ഒരു നാട്ടിന് വേണ്ടി, മുണ്ടക്കൈ എന്ന് പറയുന്ന നാട്ടിലെ ദുരന്തത്തിനും അവിടെ പെട്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു സംരക്ഷണത്തിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കും പ്രവർത്തകർക്കും ഒരു കൈത്താങ് എന്നുള്ള ലെവലിലാണ് അവർ ഈ ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കൊണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടും രാപ്പകല് അവർ അധ്വാനിക്കുന്നത്. അത് ഈ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്ന ഒരു ഉദ്യോഗസ്ഥർ മറക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ വരെ നിങ്ങൾ കഴിച്ചത് അവരുടെ ഫുഡാണ്. അപ്പോൾ അവിടെ നിലവിൽ നിർത്താൻ പോകുന്ന ഈ ഒരു ഫുഡിന്റെ പരിപാടി നിർത്താൻ പോകുന്നു പറഞ്ഞിട്ട് അവിടെ ഉള്ള ഒരു പ്രവർത്തകൻ, എന്ന് വെച്ചാൽ ഈ ഒരു ദുരന്ത നിവാരണത്തിനുള്ള ഒരു പ്രവർത്തകൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഇത് നിർത്തണോട് കൂടി ഞങ്ങളിപ്പോൾ ഇവിടെ ഞങ്ങൾ മലപ്പുറം ജില്ല താനൂരിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ രാവിലെ ഇവിടെ 6 മണിക്ക് ഞങ്ങളിവിടെ എത്തും. ഇവിടെ നിർത്തി ഇതേപോലെ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ മല്ല മുകളിലേക്ക് കയറുന്നത്. ഈ ഫുഡ് ഇവിടെ വെച്ച് നിർത്തുമ്പോൾ നമുക്ക് വളരെ ഞങ്ങൾ സന്നദ്ധ സംഘടന എന്നുള്ള പ്രവർത്തകർക്ക് ഒരു പ്രയാസമുണ്ട്. കാരണം വെച്ചാൽ നമ്മളവിടെ ഭക്ഷണം ഒരു തെരച്ചിൽ നടക്കുമ്പോൾ ഭക്ഷണം വിതരണം ചെയ്യണടുത്ത് പോയിട്ട് നമുക്ക് വാങ്ങിച്ച് കഴിക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല. നമ്മൾ ഇവിടുന്ന് ഒരു ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് റാത്തായിട്ടാണ് നമ്മൾ പോയിട്ടാണ് പിന്നെ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്.
ഈ തരത്തിലാണ് പ്രതികരണം.
അപ്പൊ അങ്ങനെയുള്ള ഈ ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടായി.
നമുക്ക് ഈ ഭക്ഷണം ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നതിന്റെ ഇത് ചായ ഉണ്ട്, അതിനൊപ്പം തന്നെ പലഹാരങ്ങൾ. ഒരു ഭാഗത്ത് ചായ, അതിനൊപ്പം പലഹാരങ്ങളുണ്ടാവും. അതിന് പുറമെ കൂടുതൽ ഭക്ഷണങ്ങൾ, ഇപ്പോൾ പൊറോട്ടയും ബ്രെഡും അതുപോലെ തന്നെ ചിക്കൻ കറിയും ഇങ്ങനെ തുടങ്ങി ചപ്പാത്തി മുതൽ എല്ലാ ഭക്ഷണവും. അത് ഏതാണ്ട് 10 മണി വരെയല്ല, എത്ര മണി വരെയാണോ ആളുകൾ ഭക്ഷണം കഴിക്കാൻ എത്തുന്നത് അത്രയും സമയം ഈ ഭക്ഷണ വിതരണം നടക്കുന്നു എന്നതാണ്. ഏതാണ്ട് ഒരു ദിവസം 10,000-ത്തോളം പേർക്ക് ആ ഭക്ഷണം ഈ വിതരണം ഇവിടെ മഖാം കേന്ദ്രീകരിച്ച് ഭക്ഷണ വിതരണം നടക്കുന്നു. അതിനൊപ്പം കുടിവെള്ള വിതരണമുണ്ട്. റോഡ് വക്കീൽ ഇവർ ഭക്ഷണം പാർസലായി തയ്യാറാക്കി വെച്ച് ആ പാർസലും.
ഇത് ഒരു മതവിഭാഗക്കാരല്ല, എല്ലാ മതത്തിൽപ്പെട്ടവരും പല രീതിയിൽ പല സംഘടനകളിൽപ്പെട്ടവരും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഈ ഹെൽപ്പിനും കാര്യങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്. അത് ഈ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കി ഒരു നാടിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് നിന്നിട്ട് അവരെ വിഷമിപ്പിക്കാതെ ലെവലിൽ, കാരണം ഇതൊരു ദുരന്തം വിതച്ച ഒരു ഭൂമിയാണ്. അവിടെ പല സഹായ മനസ്സുകളോടെ ആൾക്കാർ വരുന്നതാണ്. ആ വരുന്നതിനനുസരിച്ച് അവരുടെ അടുത്ത് മോശമായിട്ടല്ലാതെ സഭ്യമായ ലെവലിലുള്ള സംസാരം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തായാലും കേരളം ഇനിയും എല്ലാ ദുരന്തങ്ങളെയും അതിജീവിക്കും. ഇതേപോലുള്ള ദുരന്തം ഇനി വരാതിരിക്കട്ടെ. ഇങ്ങനെയുള്ള ലാൻഡ് സ്ലൈഡിനുള്ള ഇതിപ്പോൾ എന്ത് തന്നെ ആയാലും, കോറി പ്രവർത്തനം അത് തന്നെ ആയാലും എല്ലാം നാടിന്റെ നന്മയ്ക്കായി നിർത്തി വെക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമായിട്ട് ഇത് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്നതെങ്കിൽ കൂടി ഇനിയും ഇതേപോലെയുള്ള ഒരു ദുരന്തം ഇനി കേരളത്തിന് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രാർത്ഥന. പിന്നെ എന്ത് തന്നെ ഉണ്ടായാലും കേരളത്തിലെ ജനത എന്താണെന്ന്, കേരളത്തിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെയാണെന്നും അവരൊറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നുള്ളതിൻ്റെ പല തെളിവുകളുണ്ട്. അതിലൊന്നായിട്ട് തന്നെ ഇത് എടുക്കണം.